ഇന്ത്യയെ തൊട്ടാൽ ഏത് പാകിസ്ഥാന്റെ മടയിലും കയറി അടിക്കും, ഇരട്ടി പ്രഹരം നൽകുമെന്ന് ഇന്ത്യ കഴിഞ്ഞ ദിവസം തന്നെ അതിശക്തമായി മുന്നറിയിപ്പ് നൽകിയതാണ്. മാത്രമല്ല, ലോക രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം അണിനിരക്കുക തന്നെയാണ്. സഹോദര രാജ്യങ്ങൾ പോലും പാകിസ്ഥാനെ കൈവിടുന്ന അവസ്ഥ. ഏതായാലും വരും ദിവസങ്ങൾ പാകിസ്ഥാന് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളാണ്. പാകിസ്ഥാന് വീണ്ടും കരണത്തടി. UAE അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കി. PSL മത്സരങ്ങൾ നടത്തില്ലെന്ന UAE ആവശ്യം നിരസിച്ച് അതിശക്തമായി മറുപടിയും തിരിച്ചടിയും നൽകിയിരിക്കുകയാണ്. സൂപ്പർ ലീഗിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ UAEയിൽ നടത്താമെന്ന പാക് മോഹങ്ങൾക്ക് തിരിച്ചടി. ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ അനുവദിക്കണമെന്ന പാകിസ്ഥാന്റെ അപേക്ഷ UAE തള്ളിയെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ പാകിസ്ഥാൻ വീണ്ടും ചോദ്യമുനയിലായിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് UAE cricket board പാകിസ്ഥാന്റെ അഭ്യർത്ഥന നിരസിച്ചത്. ഇക്കാലയളവിൽ BCCIയുമായി ശക്തവും ഊഷ്മളവുമായ ബന്ധം പുലർത്തുന്ന എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡ് IPL 2014, 2021 T20 ലോകകപ്പ്, 2025 ചാമ്പ്യൻസ് ട്രോഫി എന്നിവ അവിടെ സംഘടിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ അനുമതി നൽകിയിരുന്നു. അതേസമയം ഇന്ത്യൻ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തുന്ന ആക്രമണത്തെ തുടർന്നാണോ അവരുടെ അഭ്യർത്ഥന നിരസിച്ചതെന്ന കാര്യം വ്യക്തമല്ല. തിരിച്ചടിക്കുകയാണ് ഇന്ത്യ അതിശക്തമായി തന്നെ. ലാഹോറിലും കറാച്ചിയിലും പെഷവാറിലും ആക്രമണം. പാകിസ്ഥാനിലെ നൂർ ഖാൻ എയർബേസ് തകർത്ത സൈന്യം. പാകിസ്ഥാനിലേക്ക് ശക്തമായ പ്രത്യാക്രമണം നടത്തി ഇന്ത്യൻ സൈന്യം. വീണ്ടും വീണ്ടും പ്രകോപനമുണ്ടാക്കുന്ന പാകിസ്ഥാന് ഇരട്ടി പ്രഹരം തന്നെ ഇന്ത്യ നൽകുകയാണ്. കറാച്ചി, പെഷവാർ, ലാഹോർ എന്നിവിടങ്ങളിലാണ് ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തിയത്. അതിനിടെ വിവിധയിടങ്ങളിൽ ഇന്ത്യയിൽ പാകിസ്ഥാൻ വീണ്ടും ആക്രമണം നടത്തി. ശ്രീനഗറിലും പഞ്ചാബിൽ അമൃത്സറിലും തുടർച്ചയായി ആക്രമണം നടത്തുകയാണ് പാകിസ്ഥാൻ. അതിനിടെ ജമ്മുവിൽ ഒരു പാക് പോർ വിമാനം ഇന്ത്യ തകർത്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സിർസയിൽ പാകിസ്ഥാന്റെ ലോങ് റേഞ്ച് മിസൈൽ ഇന്ത്യ പ്രതിരോധിച്ച് തകർത്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ജലന്ധറിൽ ബ്ലാക്ക് ഔട്ട് തുടരുകയാണ്. ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ വിദേശകാര്യമന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. അതിനിടെ ഇന്ത്യക്ക് നേരെ ആക്രമണം തുടങ്ങിയെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കി. ഇക്കാര്യം പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നത് ആദ്യമാണ്. യുദ്ധക്കപ്പലുകൾ തന്ത്രപ്രധാന ഇടങ്ങളിൽ വിന്യസിച്ചെന്നും പാകിസ്ഥാൻ പറയുന്നു. തുടർച്ചയായ ആക്രമണത്തിന്റെ സാഹചര്യത്തിൽ സൈനിക മേധാവികൾ അതിർത്തിയിലെ സാഹചര്യം ഏകോപിപ്പിക്കുകയാണ്. പ്രത്യാക്രമണവും പ്രതിരോധവും പരിശോധിക്കുകയാണ്. പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്കിടെ തിരിച്ചടി തുടരുകയാണ് ഇന്ത്യ. വെള്ളിയാഴ്ച രാജ്യത്തെ വിവിധയിടങ്ങളിൽ പാക് ഡ്രോണുകൾ ആക്രമണം നടത്തിയതിന് പിന്നാലെ ശക്തമായി ഇന്ത്യ തിരിച്ചടിക്കുകയാണെന്ന് പ്രതിരോധ വൃത്തങ്ങളിൽ നിന്നും സൂചനകൾ പുറത്തുവരികയാണ്. ജമ്മു സെക്ടറിന്റെ മറുഭാഗത്താണ് ഇന്ത്യയുടെ തിരിച്ചടി. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയാണ്. ഇന്ത്യയുടെ എതിർപ്പിനിടയിലും 100 കോടി ഡോളറിന്റെ IMF വായ്പ കിട്ടിയെന്നൊക്കെയാണ് പാകിസ്ഥാൻ പറയുന്നത്. പാകിസ്ഥാന് 100 കോടി ഡോളറിന്റെ വായ്പാ സഹായം നൽകി അന്താരാഷ്ട്ര നാണ്യനിധി. വായ്പ അനുവദിച്ചതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫാണ് അറിയിച്ചത്. അതേസമയം വായ്പ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് പാക് പ്രധാനമന്ത്രിയുടെ അവകാശവാദത്തിൽ IMF പ്രതികരിച്ചിട്ടില്ല. 700 കോടി ഡോളറിന്റെ വായ്പ തേടിയാണ് പാകിസ്ഥാൻ IMFനെ സമീപിച്ചത്. ഇതിന്റെ ആദ്യത്തെ റിവ്യൂവിലാണ് 100 കോടി ഡോളർ അനുവദിച്ചത്. ഇതിനൊപ്പം പുതിയൊരു 130 കോടി ഡോളറിന്റെ മറ്റൊരു വായ്പയ്ക്കും പാകിസ്ഥാൻ അപേക്ഷിച്ചിരുന്നു. ഇവ 2 വർഷമായി IMFന്റെ പരിഗണനയിലുണ്ടായിരുന്ന അപേക്ഷകളായിരുന്നു. അപേക്ഷയിൽ വെള്ളിയാഴ്ച നടന്ന റിവ്യൂ യോഗത്തിൽ ഇന്ത്യ ശക്തമായ എതിർപ്പ് ഉന്നയിച്ചിരുന്നു. ഇത് മറികടന്ന് പണം അനുവദിച്ചെന്നൊക്കെയാണ് പാകിസ്ഥാന്റെ അവകാശവാദം. പാകിസ്ഥാന് വായ്പ അനുവദിച്ചാൽ അത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്ന ഇന്ത്യ നിലപാടെടുത്തിരുന്നു. മുൻകാലങ്ങളിലും പാകിസ്ഥാൻ ഇങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാന്റെ മോശം ട്രാക്ക് റെക്കോർഡ് കണക്കിലെടുക്കുമ്പോൾ ധനസഹായ ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. IMFലെ സജീവ അംഗമായ ഉത്തരവാദിത്വമുള്ള ഒരു രാജ്യമെന്ന നിലയിൽ തങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും ഇന്ത്യ പറഞ്ഞിരുന്നു. വിഷയത്തിൽ ഇന്ത്യ പ്രതിഷേധം രേഖപ്പെടുത്തിയതിന് പിന്നാലെ IMF വോട്ടെടുപ്പ് നടത്തി. എന്നാൽ ഇക്കാര്യത്തിൽ വോട്ടെടുപ്പ് പോലും അസംബന്ധമാണെന്ന നിലപാടെടുത്ത് ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. സംഘർഷം തുടരുന്നതിനിടെ രാജ്യത്തെ 32 വിമാനത്താവളങ്ങൾ അടച്ചു. ഇന്ത്യ പാക് സംഘർഷം തുടരുന്നതിനിടെ രാജ്യത്തെ 32 വിമാനത്താവളങ്ങൾ മെയ് 15 വരെ അടച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിക്കാത്ത സാഹചര്യത്തിലാണ് വിമാനത്താവളങ്ങൾ അടച്ചത്. പാക് ഡ്രോണുകൾ ലക്ഷ്യമിട്ടത് 26 സ്ഥലങ്ങളാണ്. ഇന്ത്യ എല്ലാം പ്രതിരോധിച്ചു. ജമ്മുകശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ വിവിധ നഗരങ്ങളിലാണ് പാകിസ്ഥാൻ ഡ്രോണുകൾ ആക്രമണം നടത്താൻ ശ്രമിച്ചത്. അവന്തിപൂരയിലെ വ്യോമതാവളമടക്കം പാക് ലക്ഷ്യമിട്ടുവെങ്കിലും ഇന്ത്യ എല്ലാ ശ്രമങ്ങളെയും നിർവീര്യമാക്കി. ഇതിനിടെ പാകിസ്ഥാന്റെ 3 വ്യോമതാവളങ്ങളിൽ സ്ഫോടനമുണ്ടായതായി റിപ്പോർട്ട്. റാവൽപിണ്ടിയിലെ നൂർഖാൻ, ചക്വാലിയിലെ മുറിദ്, ഛാങ്ങിലെ റഫീഖി വ്യോമതാവളങ്ങളിലാണ് ആക്രമണമുണ്ടായത്. വ്യോമപാത പൂർണ്ണമായും അടച്ചു. ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം ഉറച്ചു നിൽക്കുകയാണ്. സഹോദര രാജ്യങ്ങൾ പോലും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുകയാണ്. മിക്ക ലോകരാജ്യങ്ങളും ഇന്ത്യക്കൊപ്പമാണ്. ഒരു രാജ്യം പോലും ഇന്ത്യയോട് നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. മിക്ക ലോകരാജ്യങ്ങളും ഇന്ത്യക്കൊപ്പമാണ്. എന്നാൽ സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങളും ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, താലിബാൻ എന്നീ രാജ്യങ്ങളും പാകിസ്ഥാന് പിന്തുണ അറിയിച്ചിട്ടുമില്ല. സ്വന്തം സഹോദര രാജ്യങ്ങളിൽ നിന്ന് പോലും പാകിസ്ഥാൻ ഒറ്റപ്പെടുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാന് ഇത് വലിയൊരു അടിയാണ്. യുദ്ധസമാനമായ അന്തരീക്ഷം രാജ്യത്ത് തുടരുന്നതിനിടെ ലോകരാജ്യങ്ങളുടെ സമീപനവും നിലവിലെ സാഹചര്യങ്ങളും പാകിസ്ഥാന് വലിയ ചോദ്യമായി മാറും. ഇതിനിടെ പാകിസ്ഥാനിൽ ഭൂചലനം 4.0 തീവ്രത രേഖപ്പെടുത്തി. റിക്ടർ സ്കെയിലിൽ 4.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടതെന്നാണ് നാഷണൽ സെന്റർ ഫോർ സിസ്മോളജി അറിയിച്ചത്. ശനിയാഴ്ച പുലർച്ചെ 1:44-നാണ് ഭൂചലനം അനുഭവപ്പെട്ടത്.